എല്ലാ ജീവനക്കാർക്കും അർഹതപ്പെട്ട ഡി എ നൽകുന്ന രീതിയിലേക്കുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. ഇത് ജീവനക്കാരുടെ കാര്യത്തിൽ മാത്രമല്ല, പെൻഷൻകാരുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. അതിലും അർഹതപ്പെട്ട ഡി എ നൽകുന്നതിനുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. അതോടൊപ്പം ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്. കുറച്ച് കുടിശ്ശിക വന്നിട്ടുണ്ട്. ആ കുടിശ്ശിക മുഴുവൻ തുല്യ ഗഡുക്കളായി ഓരോ മാസവും കൊടുത്തു തീർക്കുന്ന നിലപാട്, സാധാരണ കൊടുക്കേണ്ട പെൻഷനോടൊപ്പം കൊടുത്തുകൊണ്ട് തീർക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കും.
കോഴിക്കോട്ട് നടന്ന എൻ ജി ഒ യൂണിയന്റെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ച വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സംസ്ഥാനത്തെ ഇടതുപക്ഷത്തിന്റെ ലോക്സഭാ ഇലക്ഷൻ ഫലത്തെക്കുറിച്ചുള്ള വിശകലനവും പിന്നെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും പറഞ്ഞ സമയത്താണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറയുന്നത്. വ്യക്തമായിട്ട് ജീവനക്കാർക്കുള്ള ഡി എ കൊടുക്കും. മാത്രമല്ല ക്ഷേമ പെൻഷനകത്ത് ഇപ്പോൾ ബാക്കി വന്നിട്ടുള്ളതും വ്യക്തമായ തവണകളായിട്ട് കൃത്യമായിട്ട് മാസാമാസമായിട്ട് ക്ഷേമ പെൻഷൻ കിട്ടുന്ന കൃത്യമായിട്ടുള്ള എല്ലാവർക്കും കൊടുക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ തെരഞ്ഞെടുപ്പില് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള വിജയം നേടാനായില്ല എന്നത് തന്നെയാണ് കാണാൻ സാധിക്കുക. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിരോധപരമായ സമീപനത്തിന്റെ ഭാഗമായി വന്ന തെരഞ്ഞെടുപ്പ് ഫലമായല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണേണ്ടത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എന്നത് ഒരു ഇടതുപക്ഷ സർക്കാരാണ്. രാജ്യത്ത് ആകെയുള്ള ഒരേയൊരു ഇടതുപക്ഷ സർക്കാർ. ഇടതുപക്ഷത്തോട് എല്ലാ കാലത്തും നമ്മുടെ വലതുപക്ഷത്തിന് കടുത്ത എതിർപ്പാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു പ്രത്യേകത നമുക്ക് കാണാൻ കഴിയുന്നത്, kerala ത്തിലെത്തുമ്പോൾ ഇവിടെ വലിയ തോതിൽ വലതുപക്ഷമാകെ ഒന്നിച്ചു നിൽക്കുകയാണ്. വലതുപക്ഷം വ്യത്യസ്ത ചേരികളിൽ നിന്ന് ഏറ്റുമുട്ടുന്ന അവസ്ഥ kerala ത്തിന് പുറത്തുണ്ടെങ്കിലും ഇവിടെ എത്തിയാൽ വലതുപക്ഷം ഒറ്റക്കെട്ടാണ്. ഇപ്പൊ രണ്ട് പ്രധാന പാർട്ടികളാണ് വലതുപക്ഷത്ത്. ഒന്ന് ഇന്നത്തെ അവസ്ഥയിൽ ഭരണം കൈയാളുന്ന BJP, മറ്റൊന്ന് നേരത്തെ മുതൽ വലതുപക്ഷ ശക്തിയായി നിൽക്കുന്ന congress. ഈ രണ്ടും kerala ത്തിന് പുറത്ത് ശക്തമായി ഏറ്റുമുട്ടുന്ന അവസ്ഥ തന്നെയാണ്. എന്നാൽ kerala ത്തിലെത്തുമ്പോൾ ഇവർ തമ്മിൽ പ്രത്യേകമായ ഒരു സമരസം ഉണ്ടാകുന്നു, ഒരു സമവായം ഉണ്ടാകുന്നു. ഉദാഹരണങ്ങളിലേക്കൊന്നും ഇപ്പം ഞാൻ പോകുന്നില്ല. അതിൻ്റെ ഭാഗമായി ഒന്നിച്ചു നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ നീക്കം, അത് എൽ ഡി എഫ് ഗവൺമെന്റിനെതിരെയുള്ള നീക്കം, അവർക്ക് ഇടതുപക്ഷത്തിനിവിടെയുള്ള ജനസ്വാധീനം നഷ്ടപ്പെടുത്തണം. ഇടതുപക്ഷത്തിന് ജനസ്വാധീനമുണ്ടായിട്ടുള്ളത് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക ഗിമ്മിക്ക് കൊണ്ടല്ല, ജനങ്ങളോടൊപ്പം നിൽക്കുന്നതിൻ്റെ ഭാഗമാണ്. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ kerala ത്തിൽ നടപ്പാക്കിയ ജനോപകാരപ്രദമായ കാര്യങ്ങളുണ്ട്. രണ്ട് ഭാഗം അതിനുണ്ട്. ഒന്ന്, ഒരു സംസ്ഥാനത്തിന് പൊതുവെ നേടേണ്ട വികസനം, അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് സാധാരണഗതിയിൽ വിഷമം അനുഭവിക്കാതിരിക്കാനുള്ള പിന്തുണ നൽകൽ. അതിനാണ് ജനക്ഷേമം മുൻനിർത്തിയുള്ള ആശ്വാസ നടപടികൾ. ഈ കാര്യങ്ങൾ ഇടതുപക്ഷം സ്വീകരിക്കുന്നത് തൽക്കാലം നാല് വോട്ടിംഗ് പോരട്ടെ എന്ന ചിന്ത കൊണ്ടല്ല. അതാണ് ഇടതുപക്ഷത്തിന്റെ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കലാണ് ഇടതുപക്ഷത്തിന്റെ പ്രത്യേകത. അതിന് തടസ്സമുണ്ടാക്കാനുള്ള ഇടപെടലുകളാണ് ബോധപൂർവം ഇവിടെ ഉണ്ടായത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിന് പരമ്പരാഗതമായി വലിയ തോതിൽ സാമ്പത്തിക ശേഷി ഇല്ലാതായിട്ടുണ്ട്. അപ്പോ നമ്മുടെ കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നതിൽ രണ്ട് മൂന്ന് ഘടകങ്ങൾ ഒരേപോലെ ഒത്തുചേരേണ്ടതുണ്ട്. ഒന്ന്, kerala ത്തിന്റെ തനത് വരുമാനം.
രണ്ട്, സംസ്ഥാനത്തിന് കേന്ദ്രം നൽകുന്ന വിഹിതം. അതിലെ കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിലടക്കമുള്ള വിഹിതമുണ്ട്, മറ്റ് സാമ്പത്തിക വിഹിതവുമുണ്ട്. മൂന്ന്, ഒരു സംസ്ഥാനമെന്ന നിലക്ക് സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി എടുക്കേണ്ടി വരുന്ന വായ്പ. ഈ കാര്യങ്ങളിൽ നാം പരിശോധിച്ചാൽ കാണാൻ കഴിയും, സംസ്ഥാനത്തിന്റെ തനത് വരുമാനം, ആ തനത് വരുമാനം വലിയ തോതിലാണ് വർദ്ധിച്ചിട്ടുള്ളത്. അഭിമാനകരമായ വർധനവ്. ആ വർധനവിന്റെ തോത് കണക്കാക്കിയാൽ ഒരു സാമ്പത്തിക പ്രശ്നവും kerala ത്തിനുണ്ടാകേണ്ടതില്ല. പക്ഷെ എന്ത് സംഭവിച്ചു? kerala ത്തിന് കേന്ദ്രം നൽകേണ്ട വിഹിതം അത് വെട്ടിക്കുറച്ചു. കുറച്ച് നിശ്ചയിച്ച വിഹിതവും നൽകാതായി. കേന്ദ്രവും സംസ്ഥാനവും കൂടി ചെലവിടുന്ന കാര്യത്തിലുള്ള കേന്ദ്രവിഹിതം സംസ്ഥാനം ചെലവിട്ട് കഴിഞ്ഞത് കേന്ദ്രം നൽകാതായി. ഇതിനെല്ലാം പുറമെ കടമെടുക്കാനുള്ള പരിധി സംസ്ഥാനത്തിന്റെ അവകാശമാണത്. പക്ഷേ ആ കടമെടുക്കാനുള്ള പരിധി വല്ലാതെ വെട്ടിക്കുറച്ചു. ആ അനുവദിച്ച പരിധി തന്നെ എടുക്കാൻ അനുവദിക്കാതിരുന്നു. ഇങ്ങനെ ഒരു സംസ്ഥാനത്തിനും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത അത്യന്തം ഗൗരവമായ സാമ്പത്തിക സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചു. ഒറ്റ ഉദ്ദേശം മാത്രം, എങ്ങനെ ഇവിടുത്തെ ദൈനംദിന കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടുപോകുമെന്നത് കാണട്ടെ. ആ മനോഭാവം കേന്ദ്രം ഭരിക്കുന്ന B J P government കാണിച്ചപ്പോ ഈ നാടിന്റെ പ്രശ്നമെന്ന നിലക്ക് അതിനെ ചോദ്യം ചെയ്യാൻ, ഈ നാടിന് അർഹതപ്പെട്ട വിഹിതം കിട്ടണമെന്ന് ആവശ്യപ്പെടാൻ സാധാരണഗതിയിൽ തയ്യാറാകേണ്ട നമ്മുടെ നാട്ടിലെ വലതുപക്ഷ ശക്തിയായ congress അതിന് തയ്യാറായില്ല. ഇതും നമ്മുടെ അനുഭവമാണ്. B J P സർക്കാർ ഉന്നയിക്കുന്ന വിദണ്ഡവാദങ്ങൾ അവർ വലിയ തോതിൽ എടുത്ത് പ്രയോഗിക്കുന്ന അവസ്ഥയും വന്നു. ഇതിന്റെ ഫലമായി എന്ത് സംഭവിച്ചു? ഇപ്പോ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഒരു ഘട്ടത്തിലും ശമ്പളം മുടങ്ങിയില്ല. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ പെൻഷൻ പറ്റിയവരുടെ പെൻഷനും മുടങ്ങിയില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ മുടക്കം വന്നു. ഇപ്പൊ ഡി എ ആ കാര്യത്തിൽ മുടക്കം വന്നു. നമ്മുടെ ക്ഷേമ പെൻഷൻ വലിയ തോതിൽ ഞെരുക്കം അനുഭവപ്പെട്ടു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ അവസാനം ആശ്വാസം വരുന്നത് kerala സർക്കാർ നമ്മുടെ രാജ്യത്തിന്റെ അത്യുന്നത കോടതിയായ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതി കേസ് വാദം കേട്ടുകൊണ്ടിരിക്കെ നമുക്ക് അർഹതപ്പെട്ട വിഹിതം തരാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരുന്നു. ഒരു പ്രത്യേക ഘട്ടത്തിൽ സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? kerala ത്തിന് അർഹതപ്പെട്ട ആ വിഹിതം നിങ്ങൾ നൽകേണ്ടതല്ലേ? ആദ്യം അത് നൽകൂ, എന്നിട്ട് വരൂ. ആ നിലപാട് കാരണം ആ വിഹിതം നമുക്ക് കിട്ടി. അല്ലെങ്കിൽ അതും താമസിപ്പിക്കുകയായിരുന്നു. ആ വിഹിതം കിട്ടിയപ്പോൾ kerala ത്തിലെ എത്ര വേഗം സംസ്ഥാന സർക്കാരിനെ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിഞ്ഞു എന്നതും നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. അപ്പോ kerala ത്തെ ശ്വാസം മുട്ടിക്കുക, സാമ്പത്തികമായി ഞെരുക്കുക. ഇപ്പോ സംസ്ഥാന സർക്കാർ ഇതിന്റെ ഭാഗമായി കാണുന്ന കാര്യം, സുപ്രീം കോടതി ഈ പ്രശ്നങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശോധനയുടെ ഭാഗമായുള്ള നിലപാടുകൾ നമ്മുടെ രാജ്യത്തിന്റെ ഉന്നത കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നേക്കാം. അതോടൊപ്പം ഇവിടെ വലതുപക്ഷത്തിനൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടക്കരുത്, ജനങ്ങളെ എങ്ങനെയെല്ലാം പ്രയാസപ്പെടുത്തണം, ആ പ്രയാസപ്പെടുന്നതിന്റെ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് വരുത്തി തീർക്കണം. അതിലെ ഒരു കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിലൊന്ന്, സാധാരണഗതിയിൽ ഡി എ അനുവദിക്കുന്നതിനുള്ള പ്രയാസം സാമ്പത്തിക വിഷമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഫലപ്രദമായ നടപടി ആ കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കാൻ പോവുകയാണ്. ഒരു സംശയവും വേണ്ട, എല്ലാ ജീവനക്കാർക്കും അർഹതപ്പെട്ട ഡി എ നൽകുന്ന രീതിയിലേക്കുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. ഇത് ജീവനക്കാരുടെ കാര്യത്തിൽ മാത്രമല്ല, പെൻഷൻകാരുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. അതിലും അർഹതപ്പെട്ട ഡി എ നൽകുന്നതിനുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. അതോടൊപ്പം ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്. കുറച്ച് കുടിശ്ശിക വന്നിട്ടുണ്ട്. ആ കുടിശ്ശിക മുഴുവൻ തുല്യ ഗഡുക്കളായി ഓരോ മാസവും കൊടുത്തു തീർക്കുന്ന നിലപാട്, സാധാരണ കൊടുക്കേണ്ട പെൻഷനോടൊപ്പം കൊടുത്തുകൊണ്ട് തീർക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കും. ഈ തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.